ഹലോ, ഇക്ബാലാണ്. നമ്മളെ pehalgam തന്നെ ഉള്ളത് കേട്ടാ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ srinagar ഇൽ നിന്ന് pehalgam വരെ വന്നു. ആ ഒരു വീഡിയോ ആണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ പെഹൽഗാമിലാണുള്ളത്. ഇനി ഇവിടുന്ന് ഈ പെഹൽഗാമിൽ ഒരുപാട് വാലികളുണ്ട്, മിനി സ്വിറ്റ്സർലാൻഡ്, ബേതാബ് വാലി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മിനി സ്വിറ്റ്സർലാൻഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അഫ്സിനും സഫീറൊക്കെ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Welcome to health safari. അപ്പോൾ ഇനി മിനി സ്വിറ്റ്സർലാൻഡിലേക്കുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങോട്ടേക്ക് ഞങ്ങൾ കുതിരപ്പുറത്താണ് പോകുന്നത്. അപ്പോൾ മനോഹരമായിട്ടുള്ള ആ കാഴ്ചകളാണ് ഈ ഒരു എപ്പിസോഡിലുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ കാഴ്ചകൾ കാണാം കേട്ടോ.
ഞങ്ങള് പിന്നെ pehalgam എത്തിയിട്ട് നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ കുറെ വാലികളുണ്ട്. അപ്പൊ അങ്ങോട്ടേക്കൊക്കെ കുതിര സഫാരി ഉണ്ട്. അതല്ലാതെ നടക്കണമെങ്കിൽ കുറച്ച് നടക്കാനുണ്ട്. അപ്പോ ഞങ്ങൾ ബാർഗൈൻ ചെയ്തോക്കട്ടെ, കുതിരനൊക്കെ കിട്ടണമെങ്കിൽ അതെടുത്ത് പോവാ, അല്ലെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് പോരാച്ചിട്ടാണ് നിൽക്കുന്നത്. കാണുമ്പോ ഫുള്ള് വാലികളാണ് ഈ ഭാഗങ്ങളൊക്കെ. പിന്നെ ഇത് പാർക്കിംഗ് പ്ലേസ് ആണ്, വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന ഭാഗമാണ്. ഇത് അവിടെയൊക്കെ കുറെ കുതിരകളുണ്ട് കേട്ടോ. ഇവിടെ കുതിരക്കാര് നമ്മളെ കുറെ ഉണ്ട്. പിന്നെ ഒപ്പം കൂടിയിട്ട് ക്യാൻവാസ് ചെയ്യും, നല്ല റേറ്റ് ഒക്കെ പറയും. പിന്നെ pehalgam ടൗൺ ആണ് ഈ ഭാഗത്ത്. ചന്ദ്രവാലിക്ക് ഇവിടുന്ന് പതിനേഴ് കിലോമീറ്റർ, ബേട്ടാവാലിക്ക് ഏഴ് കിലോമീറ്റർ കേട്ടോ. അപ്പൊ ഇവിടുന്ന് ടാക്സി വിളിച്ച് പോകണം എന്നവർ പറഞ്ഞു. അപ്പോ ഞങ്ങളെ പെഹൽഗാമിൽ വന്നിട്ട് കുതിര സഫാരി എടുത്തേട്ടാ. ഇവിടെ മിനി സ്വിറ്റ്സർലാൻഡ് പറഞ്ഞൊരു ഭാഗമുണ്ട്. അപ്പൊ അങ്ങോട്ട് കൊണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് ആണ് കുതിരനെ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇവര് ഫസ്റ്റ് നല്ല പൈസ പറയും, നമ്മൾ ബാർഗൈൻ ചെയ്ത് ബാർഗൈൻ ചെയ്ത് പിന്നെ അടിക്ക് കൊണ്ടുപോകണം. അപ്പൊ ഇവരൊരു ഉപജീവന മാർഗം കൂടിയാണ്. അപ്പൊ വല്ലാതെ ബാർഗൈൻ ചെയ്തില്ല, എന്നാലും നമുക്ക് ഒരു ആയിരത്തിന് താഴെയായിട്ട് കിട്ടിയത്. ആദ്യം ഒരു ആറായിരം അയ്യായിരം പത്തായിരം ഒക്കെ പറയും. അപ്പൊ കുറെ ബാർഗൈൻ ചെയ്താല് പൈസ കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും ഇങ്ങനെ പോവാണ്. ഉം. അപ്പം അഫ്സിനൊക്കെ മുന്നിലുണ്ട് കേട്ടോ. ഞാനത് കുതിരപ്പുറത്താണുള്ളത്. പിന്നെ ഇന്നലെ നമ്മള് ദൂത് പത്രിയിൽ ഇതേ അവസ്ഥയിലായിരുന്നു, കുതിരപ്പുറത്ത് തന്നെയാണ് കുറെ സമയം. കയറ്റങ്ങനെ കയറുക കേട്ടോ. നമ്മളെ കുതിരക്കാരനാണ്, മൂപ്പരുടെ പേര് അഫ്സ് അഫ്സൽ എന്താ അഫ്താർ എന്താ പറഞ്ഞ്, അക്തർ, ആ അക്തറാണ് മൂപ്പരുടെ പേര്. ഭാई मस्जिद है उधर है मस्जिद जुमा जुमा उधर उधर साइड है।
ആ അപ്പൊ ഇവിടെ നമുക്ക് ദേവദാരു മരങ്ങള്, പൈൻ മരല്ല ദേവദാരു. വിന്ററിലാണെങ്കിൽ ഈ ഭാഗങ്ങളിലൊക്കെ പിന്നെ സ്നോ വീണിട്ടുണ്ട് മൊത്തം. ഇത് ഫുള്ള് ഓഫ് റോഡാട്ടാ. ഈ കല്ലുമുട്ടി കൂടിയാണ് ഈ പാവം കുതിരങ്ങൾ കുതിരകൾ പോകുന്നുണ്ട് കേട്ടോ. മേൽക്കൊക്കെ ഇങ്ങനെ കല്ലുമുട്ടികളാണ്. പിന്നെ അതിന്റെ സൈഡ് ഭാഗത്തൊക്കെ ദേവദാരു മരങ്ങളുണ്ട്. ഇവിടെ ഉണ്ട്, ഈ ഭാഗത്തുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇന്നലെ പോയ ദൂത്പത്രി പോലല്ല, ഇവിടെ കുറെ ഓഫ് റോഡാണ് ഈ വഴി മൊത്തം. അവിടെ കുറച്ച് നിരന്ന സ്ഥലങ്ങളെന്ന് വെച്ച് കല്ലില്ലാത്ത സ്ലോപ്പുകളാണ്. പക്ഷേ ഈ ഭാഗങ്ങളിലൊക്കെ ഇപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ നല്ല നല്ല വാലികളാണ് കേട്ടോ. ദേവദാരു മരം മരങ്ങളൊക്കെ ഉള്ള വാലികൾ. അതൊക്കെ ഫുൾ ഓഫ് റോഡാണ്. കുതിരകളിങ്ങനെ നല്ല രീതിയിലൊക്കെ കാല് വെക്കണ്ട്, കല്ലുകളൊക്കെ ഒഴിവാക്കിയുണ്ട്. വളരെ ശ്രദ്ധിച്ചാണ് ഇവര് നടക്കുന്നത്. വലിയ റൂട്ടില്ലേ. ഇവിടെ ഉണ്ട് ആട്ടിടന്മാരെ വീടുകള്. ഇതാ ഇതൊക്കെ മണ്ണേറ്റുണ്ടാക്കിയ വീടാണ്. മണ്ണും അതേപോലെ മരങ്ങളൊക്കെ വെച്ചുണ്ടാക്കിയ വീടാണ്. പിന്നെ മുകളിൽ നിന്ന് ആളുകൾ ഇങ്ങനെ കുതിരപ്പുറത്ത് അടിക്ക് ഇറങ്ങി വരുന്നുണ്ട്.
വീടുകളാണെങ്കിലും
ഒറ്റയ്ക്ക് നടക്കാൻ മണ്ണിട്ടേക്കണല്ലോ ഇവിടെ. മണ്ണിട്ടേക്കും ഒറ്റയ്ക്ക് നടക്കാൻ വേണ്ടിട്ട് വരമ്പുണ്ടാക്കി.
കറക്റ്റ് ഒന്നുണ്ടല്ലേ?
ഇതൊരു വീടാണ് കേട്ടോ. പിന്നെ ആട്ടിടന്മാരെ വീടാണ്. ഇതൊക്കെ ദേവദാരു മരങ്ങളാണ്. ഇവിടുത്തെ ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഗ്രാമവാസികൾ.
ഈ വീടിന്റെ മുകളിൽ പുക പോകാനുള്ള ചെറിയ ചിമ്മിനിയൊക്കെ ഉണ്ടാക്കിയാണ്. മണ്ണായിട്ടാട്ടോ വീട് മൊത്തത്തിൽ തേമ്പിക്കുന്നുണ്ട്.
നമുക്ക് ആ മേലത്തൊരു
ഇവിടെ ഒരു ആട് കിടക്കുന്നുണ്ട് കേട്ടോ. കുറെ ആളുകൾ മുകളിൽ നിന്ന് വരുന്നുണ്ട്. ഫുള്ള് ഇതൊക്കെ പൈൻമരാട്ടോ.
ദേവദാരുമരുണ്ട് ചില ഭാഗങ്ങളിൽ.
ഓഫ് റോഡ് വഴികളാണ്. മനുഷ്യന്മാർ
എന്തായാലും ഇതിലൊക്കെ കയറാൻ പണിയോ? ഇത് വാങ്ങി കൊടുത്താളാ. ചെറിയൊരു വഴിയാണ്. ഓ പോണു സഫീർ ഇതാ. ഞാൻ ടാസ്കാണ്. ഇതിൽ കയറി പോണ്ട വഴിയാണ്. സംസാരിക്കാൻ കഴിയില്ല കേട്ടോ, ഭയങ്കര കിതപ്പ്. ഇത് വേറെ ടെറൈൻ അല്ലേ?
ഓക്കെ, ഇത്ര പുറത്ത് ഇരുത്തി പോകുന്നുണ്ട്. അത് പണിയുണ്ടാവും. ഇതെന്തൊക്കെയോ ടൂറിസ്റ്റ് എന്തൊക്കെയോ നിർമ്മാണ പ്രവൃത്തി കാണുന്ന ഒരു വാലിന്റെ അവിടെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ഇറങ്ങി വരുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ചളിയായി ഇങ്ങനെ കുതിരന്റെ പോയ ആളുകളാണ് ഈ തിരിച്ചു വരുന്നത്. ഈ കുതിരന്റെ ആളുകൾ ഒരു അത്ഭുതം തന്നെ കേട്ടോ. ഇത്രയും ഹൈറ്റിൽ കയറി സംഭവമല്ല കേട്ടോ. നോക്കുമ്പോൾ ഈ കയറ്റം മുഴുവൻ ഹൈറ്റാട്ടോ മോനെ. കുതിരനെ സമ്മതിക്കണം.
हैंडल को छोड़ना नहीं।
ബോഡി മുന്നിക്കാനേ. ആ ആ ആ കാൽമുക്കല്ലേ. ആ നദി ഇങ്ങനെ താഴെ ഭാഗത്ത് കൂടി വരുന്ന നദി. ഇവിടെയൊക്കെ മൂവി ഷൂട്ട് ചെയ്തിട്ട്
വേണ്ടില്ല.
ഏ?
ഞങ്ങൾ താഴ്ഭാഗത്തുനിന്ന് കുറേ മുകൾക്ക് ഇങ്ങനെ കുതിര പുറത്ത് വന്നു കേട്ടോ. ഏകദേശം ഈ ഒരു മിനി സ്വിറ്റ്സർലാൻഡ് എത്താറായിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു പേരാണ് ബൈസരൻ വാലി. ചില ആളുകൾ ബൈസരൻ വാലി അറിയും, ചില ആളുകൾ ചില ആളുകൾ മിനി സ്വിറ്റ്സർലാൻഡ് അറിയും. അപ്പോൾ ഇവിടുത്തുകാർ രണ്ടുപേരും ഇതിന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെയാണ് ഈ കുതിരൻ്റെ ഒരു ബേസ് ക്യാമ്പ്. കുതിരകളെ ഈ ഭാഗത്താണ് കെട്ടിടൽ. ഇങ്ങനെ കുറച്ച് നടന്ന് മുന്നോട്ട് പോയാൽ നമുക്ക് ഈ മിനി സ്വിറ്റ്സർലാൻഡ് പറഞ്ഞ ആ ഒരു പ്രദേശത്തേക്ക് എത്താട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ചെരിവാണത്. അപ്പോൾ താഴ്ഭാഗത്തു നിന്ന് ഇങ്ങനെ കുതിര പുറത്ത് ഞങ്ങൾ മുകളിലെത്തിയതാണ്. ഭയങ്കര ത്രില്ലാട്ടാ ഇത്. ദൂത് പത്രിയിൽ നമ്മൾ കുതിര സവാരി നടത്തുന്നതൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ളൊരു കുതിര റൈഡാണ് ഇവിടെ ഉള്ളത്. ഇത് ഭയങ്കര അഡ്വഞ്ചറാണ്. കാരണം കുറേ കല്ല് ഒക്കെ ഉള്ള ഭാഗങ്ങളോടാണ് ഈ കുതിര ഇങ്ങനെ വരുന്നത്. ഞങ്ങളെ അങ്ങനെ മുകളിലെത്തി കുതിരനെ ഇവിടെ പാർക്ക് ചെയ്തു കേട്ടോ. ഒരുപാട് കുതിരകളുണ്ട് ഇവിടെ. താഴ്ഭാഗത്തു നിന്ന് വന്ന സഞ്ചാരികളുടെ കുതിരകളൊക്കെ ഇവിടെയാണ് കെട്ടിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അത്രയ്ക്കും കുതിരകളും ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനെ ഈ ഭാഗത്താണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇങ്ങനെ മുന്നോട്ട് പോയാൽ നമുക്ക് ആ ദൂരത്തെ ആ കവാടം കണ്ടല്ലോ, അത് കടന്നാലാണ് ഈ മിനി സ്വിറ്റ്സർലൻഡ് അഥവാ ബൈസരൻ വാലി പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ കുറേ കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും ഇങ്ങനെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ട് ചെറിയ അറബിത്തിയൊക്കെ നിർമ്മിക്കുന്ന കാഴ്ച കാണാം. പിന്നെ ഇടത് ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ഒരു വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തൊക്കെ കുതിരകൾ ഇങ്ങനെ മേയുന്ന കാഴ്ച നമുക്ക് കാണാം. ഫുള്ള് ദേവദാരു മരങ്ങളാണ്. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മെഷീനറീസൊക്കെ എങ്ങനെയാണ് ഇങ്ങോട്ട് കൊടുക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം ഇങ്ങോട്ട് റോഡൊന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ഇവർ ഇത് എത്തിച്ചതെന്ന് ഒരു ഐഡിയയും കിട്ടണില്ല.
ഇവിടെ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി മുന്നോട്ട് പോവാണ്. ഇതാണ് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. അവിടെ ദാ ചെറിയ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മുതിർന്ന ആളുകൾക്ക് മുപ്പത്തഞ്ച് രൂപ കേട്ടാ എൻട്രി ഫീ ഉള്ളത്. അതുപോലെ കുട്ടികൾക്ക് പതിനഞ്ച് രൂപയും, പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്.
അപ്പൊ ഞങ്ങളെ ടിക്കറ്റ് എടുത്താണ് ഇങ്ങോട്ട് കടന്നിട്ടാ. ഇതാണ് ഇതിന്റെ പ്രവേശന കവാടം. വലിയാൾക്ക് മുപ്പത്തഞ്ച് ഉറുപ്പ്യാണ്, കുട്ടികൾക്ക് പതിനഞ്ച് ഉറുപ്പ്യ, പന്ത്രണ്ട് വയസ്സ് താഴത്തേക്ക്. പിന്നെ നല്ല വൈബാണ്. ഇവിടെയൊക്കെ കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ട്. ഇപ്പം പൊതുവെ സീസൺ അവസാനിച്ചുകൊണ്ട് കടകൾ കുറച്ചൊക്കെ ക്ലോസ് ആണ്. പിന്നെ ഇവിടെയൊക്കെ ടീയും അതേപോലെ വെള്ളം കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഫുള്ളൊരു വാലിയാണ് ഇത്, മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് അറിയപ്പെടുന്നത്. പിന്നെ ചെറിയ കാറ്റുണ്ട്. നമുക്ക് ആ ഭാഗത്ത് നോക്കിയാൽ പിന്നെ മഞ്ഞുമല കാണാം. എന്തൊക്കെ ഞാൻ ഈ കൈ വെച്ചേക്കണ്ട ഈ ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ സ്നോ മൂടിയിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗം അതിൻ്റെ മുകളിലൊക്കെ ഐസാണ്. വിന്റർ ആയാലും ഈ ഭാഗമൊക്കെ മൊത്തം പിന്നെ ഐസ് മൂടിയിട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. പിന്നെ പച്ചപ്പ് കുറച്ച് കുറവാണ്. ഇപ്പോൾ വിന്റർ ആയതുകൊണ്ട് ഇങ്ങനെ എല്ലാ സ്ഥലത്തെ പോലെ ഒരു ഗോൾഡൻ കളറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് മിനി സ്വിറ്റ്സർലാൻഡിൻ്റെ ആ ഒരു താഴ്വര. ബൈസരൻ വാലി എന്നാണ് ഇതിൻ്റെ മെയിൻ പേര്. അപ്പോൾ ആളുകൾ വിളിച്ച് വിളിച്ച് മിനി സ്വിറ്റ്സർലാൻഡ് ആയതാണ്. ഇവിടെ സിപ്പ് ലൈനിൻ്റെ പരിപാടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ കേബിളും കൂടി ഒരാൾ ഇപ്പം അങ്ങോട്ട് പോയി. ഇവിടാണ് അതിൻ്റെ പിന്നെ കയറുന്ന സ്ഥലം. ആ മരത്തിൻ്റെ അവിടെ ആക്കണ ഒരു ഏറുമാടം പോലെ ഉണ്ടാക്കിയാണ്. ആ താഴ്വാരത്തിൻ്റെ അവിടെ വരെ ഈ ഭാഗം വരെയാണ് അതിൻ്റെ എൻഡ്. പിന്നെ അധികം ആളുകൾ കുറവാണ്.
ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തുട്ടാ. ആ സഫീർ ഓപ്ഷനൊക്കെ ഫോട്ടോസ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്.
ഈ വാലി എന്ന് പറഞ്ഞാൽ അത്രക്കും ഭംഗിയുള്ളൊരു വാലിയാണ് കേട്ടോ. അങ്ങ് ദൂരത്തേക്ക് നോക്കിയാൽ ഈ ഒരു അതിലൂടെ ഇങ്ങനെ ബൗണ്ടറി കെട്ടിയത് നമുക്ക് കാണാം. അതിൻ്റെ ഉള്ളിലാണ് ടൂ ടൂറിസ്റ്റുകൾ. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പ്രവേശനമില്ല. ഈ ഒരു ബൗണ്ടറിൻ്റെ അങ്ങേ തലക്കിലൊക്കെ കുറേ വീടുകൾ കാണുന്നുണ്ട്. അതൊക്കെ ഇവിടുത്തെ ട്രൈബൽസിൻ്റെ വീടുകളാവാനാണ് ചാൻസ്. പിന്നെ ഒരുപാട് ഫാമിലികളൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ പിന്നെ സഞ്ചാരികൾ കുറച്ച് കുറവാണ്, ഇത് ഓഫ് സീസൺ ആയതുകൊണ്ടാവാം.
എന്താ പാട്, പൊളിയല്ലേ?
എന്താ പറയാനേ, എന്താ എന്താ പറയാനേ, ഇവിടെ രണ്ട് മൂന്ന് ഫിലിംസ് ഇവിടെ നിന്ന് രണ്ട് മൂന്നല്ല ഒരുപാട് ഫിലിംസ് എടുത്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് നമ്മളെ കുതിര റൈഡ്?
എന്നാലും നമുക്ക് അറിയണ ബജ്രംഗി ബൈജാന്, പിന്നെ അതുപോലെ തന്നെ വേറെ പടമുണ്ടല്ലോ, മറ്റേ മറ്റേ ഹൃതിക് റോഷൻ്റെ ഒരു പടം ഉണ്ടല്ലോ, ആ പാട്ട് കോയി മിൽ ഗയല്ല ഫിലിം ഏതാ?
ആ കോയി മിൽ ഗയാ.
ആ
ആ അത് കോയി മിൽ ഗയത്തെ പാട്ടാണല്ലേ?
അല്ല അല്ല അല്ല, കൃഷി കൃഷി
അതല്ല, കൃഷിന്റെ ഒന്നാമത്,
ആ കൃഷി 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 അതെ.
കൃഷി
അതിന്റെ ഒന്നാ ഫസ്റ്റ്, അതിന്റെ പേരതല്ല, കൃഷിന്റെ ഫസ്റ്റ് അല്ല അത്,
ആ
കൃഷിന്റെ ഫസ്റ്റ് കോയി മിൽ ഗയാ, കോയി മിൽ ഗയാ, കോയി മിൽ ഗയാ.
ഫസ്റ്റ് പാട്ട്, ഫസ്റ്റ് പാട്ട്.
അതെ. അപ്പോൾ അത്രയും ഫിലിംസൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തൊരു ഏരിയ ആണ് ഈ ബൈസരൻ വാലി അഥവാ മിനി സ്വിറ്റ്സർലൻഡ് പറയും. അത് ഫേമസ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ് പെഹൽഗാമിലുള്ള.
ഈ പറഞ്ഞു കഴിഞ്ഞാൽ
പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്.
എന്നാ ചന്ദ്രന്.
പിന്നെ ഇതിന് ചുറ്റും ഇതാ ദേവദാരു മരങ്ങളാട്ടാ. ഈ മല ആക്കണു അതിൻ്റെ താഴ്വാരം ഈ കാണേണ്ട നേരുണ്ട്, അതൊക്കെ ദേവദാരു മരങ്ങളാണ്. ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്. പിന്നെ സിപ്പ് ലൈൻ ഉണ്ട്, ആളുകളിങ്ങനെ സിപ്പ് ലൈനും കൂടി പോകുന്നുണ്ട്. ഞങ്ങൾ അപ്പോൾ ഈ മിനി സ്വിറ്റ്സർലാൻഡിൽ നിന്നേ പോവാണ്. ഇവിടെ ഈ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. ഫുള്ള് ഗ്രൗണ്ട്, ഫുള്ള് ഈ ഒരു കാഴ്ച. അപ്പോൾ സഫീർ അതാ ഹഫ്സിണ്ട്, നമ്മളെ കുതിരക്കാരൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആ കവാടം കണ്ട് കടന്ന് പുറത്തേക്ക് വന്നു കേട്ടാ. നമ്മളെ കുതിര ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമയം ഏകദേശം രണ്ട് മണിയായി തുടങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ റിട്ടേൺ പോവാണ്. കുതിരകളെ മുഴുവൻ ഇവിടാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. സഫീർ അതാ കുതിരപ്പുറത്ത് കയറുന്നു, അഫ്സ അവിടെ കയറിയിട്ടുണ്ട്. ഞാൻ ഇതിലാണ് കയറുന്നത്. അപ്പോൾ എനിക്കുള്ള സപ്പോർട്ടിന് മൂപ്പര് വരണം. ഓരോരുത്തരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഞങ്ങൾ ഈ വാലി ഇറങ്ങാട്ടാ കുതിരപ്പുറത്ത്. അപ്പൊ താഴ് താഴ് ഭാഗത്തുനിന്ന് ആളുകളുണ്ട്, കയറണുണ്ട്. പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ട് ഇതില്, സ്ത്രീകളുണ്ട്. അപ്പൊ ആ ഭാഗത്തു കൂടി ആളുകൾ ഇറങ്ങുന്നുണ്ട്. അത്യാവശ്യം കയറി ഇറങ്ങുന്നുണ്ട് ഈ ഭാഗത്ത്. കാശ്മീരിൽ വന്നിട്ട് എൻജോയ് ചെയ്യാൻ ഇതൊക്കെ തന്നെയല്ലേ ഉള്ളത്. വ്യത്യസ്തമായ ടെറൈൻസ്, വ്യത്യസ്തമായ കൾച്ചർ, വ്യത്യസ്തമായ ആളുകൾ. നമ്മൾ വേറൊരു രാജ്യത്തേക്ക് എത്തിയ പോലെയാണ് ഇവിടെയൊക്കെ ഫീൽ ചെയ്യുന്നത്. നമ്മൾ നാല് ലൊക്കേഷൻ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഓരോ വാലിക്കും ഓരോ പേരുണ്ട്. ഇതിലിപ്പോ നാല് വാലിക്കായി, ഇനി രണ്ട് വാലിയും കൂടി ഉണ്ട്. അവിടെയൊക്കെ ദേവദാരു മരങ്ങൾ മുറിച്ചിട്ടുണ്ട്. ബൈ ഓ വുഡ് ക്യാ യൂസ് അയ്യോ
Cricket bat, cricket bat,
oh oh house making
bat bat.
oh house making है ഹൗസ് മേക്കിംഗ് है ഹൗസ്.
कितना एक बैट में, एक बैट कितना पैसा होगा?
അപ്പൊ മൂപ്പര് ഇതിലിങ്ങനെ പോയാലൊരു ചെറിയ വെള്ളച്ചാട്ടം കാണാറുണ്ട്. ഇതിലെ കൊണ്ടുപോകുന്ന റോഡായിട്ട്. ആ മുകളിലൊരു ബൈക്കാരൻ ഓഫ് റോഡ് എടുത്തിട്ട് വന്നല്ലോ ബൈക്ക്.
അപ്പോൾ ആ ബൈക്കുകാരൻ വന്ന വഴിയാട്ടത് ഈ റോഡ്. ഇതിലിങ്ങനെ ഒരു ഓഫ് റോഡായിട്ട് റോഡ് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ആ കവാടത്തിൻ്റെ അവിടെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള മെഷീനറീസൊക്കെ കൊടുന്നില്ലല്ലോ, അതൊക്കെ ഈ വഴിയിലൂടെ കൊടുന്നതാവും. എന്നാലും ഇങ്ങോട്ട് വണ്ടികൾ കയറാൻ ഭയങ്കര പ്രയാസമാണ്. കാരണം അത്രക്കും വലിയ കല്ലുകളാണ് ഈ റോഡിലൊക്കെ ഉള്ളത്. വലിയ ഓഫ് റോഡ് ജീപ്പൊക്കെ ആണെങ്കിൽ കുറച്ച് കയറി പോരും. അപ്പം അങ്ങനത്തെ വഴിയിലൂടെയാണ് ഇപ്പോൾ നമുക്ക് കുതിര ഇങ്ങനെ താഴ്ഭാഗത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഈ കുതിരക്കാരൻ ഇവിടെ ചെറിയൊരു സ്ട്രീം ഉണ്ട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതാണ് ഈ സ്ട്രീം കേട്ടോ. ഇപ്പോൾ വെള്ളം കുറവാണ്. മുകൾ ഭാഗത്തുനിന്ന് മഞ്ഞ് ഉരുകി വരുന്ന വെള്ളമാണ് ഇതിലുള്ളത്. ഇതാ ഇവിടുന്ന് നോക്കുമ്പോൾ വെള്ളം കുറവാണ്. ചെറിയ ഒരു ചെറിയ ഉറവ മാത്രമായിട്ടാണ് കാണുന്നത്. കുറച്ച് വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞ് ഉരുകുന്ന സമയമൊക്കെ ആണെങ്കിൽ നല്ല വെള്ളപ്പാച്ചിലായിക്കാരം. കാരണം അത് കുറച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ആവണം. അതിങ്ങനെ ഈ ഒരു താഴ്വാരത്ത് കൂടെ അടിഭാഗത്തേക്കാണ് ഒഴുകി പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ചെറിയൊരു നടപ്പാലുണ്ട്. അതിൽ കൂടെയാണ് നമ്മൾ കുതിര ഈ ഒരു മലമക്ക് കയറിയത് കേട്ടോ. ഇനി ഇതിന്നിങ്ങനെ താഴ്ഭാഗത്തേക്ക് പോവുകയാണ്.
അപ്പൊ ഞങ്ങൾ മുകളിൽ പോയെന്നു കേട്ടോ. അപ്പൊ ഏക- ഏകദേശം പിന്നെ ബേസ് ക്യാമ്പിൽ എത്തി.
ഇനി നമുക്ക് രണ്ട് മൂന്ന് വാലിയും കൂടി കാണാനുണ്ട്. ബേത്താബ് വാലി, അതുപോലെ ആറു വാലി, ചന്ദൻ വാലി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് വാലിയും കൂടി ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ ടാക്സി വിളിച്ച് പോകാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ താഴ്ഭാഗത്തുനിന്ന് ടാക്സി സ്റ്റാൻഡ് ഉണ്ടാവുന്ന ടാക്സി വിളിച്ചിട്ട് പോകണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ ഈ ഈ വീഡിയോയിൽ കാര്യമായിട്ടുള്ളത് ഈ ബൈസരൻ വാലിന്റെ കാഴ്ചകളാണ്. അങ്ങോട്ടേക്ക് pehalgam ടൗണിൽ നിന്ന് കുതിരപ്പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ മനോഹരമായിട്ടുള്ള മറ്റു വാലികളുടെ വീഡിയോസ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ.